ഇവന്മാർക്ക് ഇത്രയും തിരക്കോ?
എന്റെ ക്രിയേഷ് എത്ര നേരായി ഇത്?
ചേട്ടാ ഇതൊന്ന് മുറുക്കട്ടെ, റെഡിയാക്കി തരാ. ഒന്ന് രണ്ട്. എൻ്റെ അമ്മേ, സംഗതി റെഡിയാണ്, എടുത്തിട്ട് പോയിക്കോ.
എത്രയായി?
നെട്ട് മുറുക്കിയതിനൊരു നൂറ്റമ്പത്, നെട്ട് ഇളക്കിയതിനൊരു നൂറ്റമ്പത്, പിന്നെ സമയം കുറേ മെനക്കെടുത്തി അതിനൊരു നൂറ്, മൊത്തം റൗണ്ട് ചെയ്തൊരു അഞ്ഞൂറ് രൂപ.
ഏ, അത് അധികല്ലേ?
അധികമൊന്നുമല്ല.
ഇന്നാ ഓ അഞ്ഞൂറ് റുപ്യ.
ചവിട്ട്. ആ ഈശ്വര, രണ്ടെണ്ണം ബാക്കിയല്ല. ആ എന്തായാലും തിരിച്ചു വരും അപ്പടാ. ആ എന്താ പ്രശ്നം? മൈലേജ് കൂട്ടണോ?
ഒന്നുമില്ല ഏട്ടാ, ഏട്ടൻ നോക്കിയാൽ ശരിയാകത്തില്ല.
ആ എന്താ ഞാൻ നോക്കി ശരിയാവത്ത് പറ. ആ വണ്ടി ശരിയാക്കി വിട്ട കണ്ടില്ലേ?
ഉവ്വ് ഉവ്വ്, അതിപ്പോ തിരിച്ചു വരും.
വരൂ, എന്നിട്ട് വേണം എനിക്കിത് ഇടാനായിരുന്നു.
ഏ ഹാവൂ, നിർത്ത് നിർത്ത് നിർത്തടാ മോനെ രാജുകുട്ടാ.
ആ വാ വാ വാ. ആ
അയ്യോ, കൊറേ നേരമായിട്ട് നിൽക്കുക, ബസ് ലേറ്റാ.
ഉം ആണോ?
അതെ,
വാ. ശേ, കാലെടുത്തേ.
എന്നാ പറ്റി?
ചാണകത്തി ചവിട്ടിയാ?
ഉം,
പോയി വെള്ളം വെച്ചിട്ട് വന്നേ. ഓ, അവരെ തന്നെ
പൈസ ഞാനോ?
കൊടുക്ക്. പിന്നെ ഞാനോ?
ഹും,
ശ്ശേ, വൃത്തികേടാക്കി.
ഒരു കുപ്പി വെള്ളം. ഉം, എന്നാ
ഒന്ന് വേഗം വാ.
വരുവല്ലേടാ ചെറുക്കാ. ആ, ഞാൻ കഴുകാനോ?
കഴുക്. അല്ല പിന്നെ ഞാൻ കഴുകാം. മാറിക്ക്.
ഈ ചെറുക്കൻ്റെ ഒരു കാര്യം.
കാല് കഴുകേ, കാല് കാണിക്ക്.
എടാ,
ആ, അങ്ങോട്ട് മാറി.
ദാ അവിടെ.
ആ, ദേ ബസ് കയറി പോ.
ഇനി ബസ്സിനും ഞാൻ കാശ് കൊടുക്കണോ?
ഏ, പിന്നെ ഞാൻ കൊടുക്കണോ? വാ,
ആ, എടുക്കല്ലേ, ഞാനൊന്ന് ഇരുന്നോട്ടടാ ചെറുക്കാ, പയ്യെ പോണേ.
വേഗം കേറ്. പോസ്റ്റ്മാൻ അല്ലേ?
ഉം.
ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചൂടെ സ്വന്തമായിട്ട്?
<laughs> പിന്നെ ദിവസം ഇരുപത് രൂപ തരും, പത്തങ്ങോട്ട് പത്തിങ്ങോട്ട്.
ഉം. ആ, ആര്?
ഹാ, എന്റെ ഭാര്യ അല്ലാതാരാ?
ഈ ശമ്പളമൊക്കെ സാലറി അക്കൗണ്ടിലേക്കല്ലേ വരുന്നേ?
ഹാ, എന്റെ രാജു എ ടി എം കാർഡ് വരെ അവിടെ കയ്യിലാ, അറിയാവോ?
ആ, ഓ,
ഏ
ഇറങ്ങ.
ആ, അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ശരി പറയട്ടെ, കാണാം. ഓക്കെ.
അതെ, ഞാൻ നേരത്തെ വണ്ടി നോക്കാന്ന് പറഞ്ഞ പുള്ളി അറിയണ്ടട്ടാ.
ഉം. രാജുവേട്ടാ, വണ്ടിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ, കുറെ സമയം നിൽക്കുന്നു, ക്ലാസ് ഉണ്ട്.
ആ ആ ആണോ? ആ, ഇതൊന്നും എനിക്ക് സ്റ്റാർട്ടാക്കി നോക്കിയേ. വിട് വിട്, ഞാൻ നോക്കട്ടെ. എടാ സ്ക്രൂ ഡ്രൈവർ എടുത്തേ.
ഓക്കെ ബോസ്, ഇപ്പം എടുത്തരാം. എന്നാ
താ. എടാ ഇനി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയേ.
ഹാ.
നേരം വൈകിയടാ, വേഗം വിട്ടു.
ഇതെങ്ങനെയാണാവോ?
അമ്പതാ.
ഒരു മിനിറ്റ് എടുത്തില്ല ഏട്ടാ.
എടാ ഞാനേ ഒരു പത്ത് പന്ത്രണ്ട് വർഷം എടുത്ത് പഠിച്ച പണിയാ. ദാ.
രാജുവേ, ദാ
ആ
ദേ ഇതാ ഞാൻ പറഞ്ഞ സാധനം.
ആ റെഡിയാക്കാം, തിരക്ക് പിടിക്കരുത്.
എടാ, രണ്ടു മാസം സമയം തരും. ഇത്തവണ ഇവനെ കൂടെ ലഡാക്കിലേക്ക് പറക്കേണ്ടതാ, അതുകൊണ്ട് സൂപ്പറാക്കണം.
ലഡാക്കിലോട്ടാണെങ്കിൽ ഞാനും വരാം ഏട്ടാ.
എന്തിനീ
അല്ല, എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയ വണ്ടി ആരെങ്കിലും നോക്കണ്ടേ?
നീയോ കരുനാക്ക് വളക്കാതെടാ. എടാ, നിനക്ക് വല്ല അഡ്വാൻസും വേണം?
ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്.
ദാ ട്വന്റി ഫൈവ് തൗസൻഡ് അഡ്വാൻസ്.
ഉണ്ടാ?
നീ എന്നെ നോക്കിക്കോ.
ആ
ഇല്ലേ? അപ്പോ പറഞ്ഞ പോലെ സൂപ്പറാക്കണം.
എനിക്ക് ഇല്ലല്ലേ?
പൊട്ടടാ.
ആ,
ശരി.
ഉഗ്രം വണ്ടിയാണ്. നമുക്കിതങ്ങോട്ട് പൊളിച്ചൊടങ്ങിയാലോ?
ഏ, നീ ഇതിൽ തൊട്ടു പോരുത്.
പിന്നെ നോക്കി പൊളിക്കാന്ന് എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ആ,
ഇത് ഇവിടുന്ന് എങ്ങനെയും പണി പഠിച്ചിട്ട് വേണം ദുബായിൽ അളിയൻ്റെ വർക്ക്ഷോപ്പിൽ പോവാൻ. ഞാനിനി എന്ന് പണി പഠിച്ചിട്ടാണ്?
നീയേ ആദ്യം പോയി രണ്ടര ഓയിൽ വാങ്ങിച്ചിട്ട് വാ. പോ.
സെപ്റ്റിക് ഔട്ടാ.
ഏ
ചക്കര പറ, എൻ്റെ മഡോണക്കുട്ടിക്ക് വേണ്ടി ഈ മനോഹരൻ ചേട്ടൻ എന്താ ചെയ്യണ്ടേ? ഏ ഓ ഏ ആ നീയാണോ?
മനോഹരേട്ടാ, ഇവിടെ ഞാനാണ്. രണ്ടരയുടെ ഓയിലെടുത്തേ.
ബോലറാം. ഓ ഏ ഏക് ബോട്ടിൽ ഓയിൽ തേതോ?
कितना मनोहर चटा
എത്ര?
രണ്ടര.
രണ്ടര ബോട്ടിൽ തേതോ?
दे दूंगा ना, क्यों गुस्सा करती हो?
ആ, ഈ മനോഹരൻ വിചാരിച്ച് നന്നാക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടോ?
क्रिश भाई ले लो।
അയ്യോ ആണോ? ഇന്നോ? അത് വാഷിംഗ് മെഷീൻ്റെ ബെൽറ്റ് പോയതായിരിക്കും.
ആയിരിക്കും. അതെ, നല്ല റിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തനെ വിട്ട് ഒന്ന് ശരിയാക്കി തരാൻ പറയോ?
ഷോ, അങ്ങനെ ഏതെങ്കിലും ഒരുത്തിനെ വിട്ട് നന്നാക്കിക്കാനുള്ളതാണോ എൻ്റെ മെഡോണക്കുട്ടിയുടെ സാധനങ്ങൾ?
ചേട്ടാ ചേട്ടാ,
ഏ ഏ ആ
ബൈക്കിന്റെ മിററുണ്ടോ?
ആ ഇല്ല.
ഷോ.
ഈ സമയത്താ മിറർ. പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ നന്നാക്കാനുണ്ടോ മഡോണക്കുട്ടിയുടെ വീട്ടിലെ?
ഇപ്പോ ഇല്ല, ഉണ്ടാകുമ്പോ ഞാൻ പറയാം.
പറയണം. ഒരു മിനിറ്റേ.
ഇവളാണോ?
എന്നാ ശരി മനോഹരേട്ടാ.
ഏ വെക്കുകയാണോ? വെക്കല്ലേ, ഏ ഒരു വെച്ചോ. പിന്നെ എന്താടീ കമ്പനിക്ക് സ്പെയർ പാർട്സിന് ഓർഡർ കൊടുത്തോണ്ടിരിക്കുവാണോ നിന്റെ ഒരു വിളി?
ഏട്ടാ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു.
സാമാനം തീർന്നിക്കാൻ കുഞ്ഞാലിക്കട കടയിൽ പോയി മേടിക്കണേ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് അവിടെ സാമാനങ്ങൾ തീർന്നെന്ന്. ബോലറാം, ഏക്ക് നിമ്പു പാനിലേക്കാവോ?
हाँ ठीक है,
ജൽദി.
മനോരേട്ടാ, മോളുടെ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാ.
നാളെ അടച്ചില്ല തന്നെ അവന്മാര് തൂക്കിയല്ലോ. ഉണ്ടാ അങ്ങോട്ട് അടയ്ക്കും. മനുഷ്യരുടെ കാശില്ലാതെ നട്ടം തിരിയാ. എന്നപ്പോഴാ അതെങ്ങനാ ഇവന്റെ കൈ ഒടിഞ്ഞിട്ട് രണ്ടാഴ്ചയല്ലോ ഈ സ്കൂളിൽ പോയിട്ട്, പിന്നെ എന്ത് പഠിപ്പിച്ചിട്ടാ ഇവന്മാർക്ക് ഫീസ് കൊടുക്കണ്ടേ?
എന്ന് വെച്ചാ എങ്ങനെയാ?
പിന്നെ ഞാൻ എന്നാ പറ?
എന്തോ പറ്റി അച്ഛാ?
നീ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. ചൂട് വേണം. അതെ, നന്നായിട്ട് തിളപ്പിച്ചോ, നല്ല ചൂട് വേണം. മക്കൾ കഴിച്ചോ? കഴിച്ചോ. ഹലോ, എന്താ ഏക്കരെ?
മനോഹരേട്ടാ, എനിക്കൊരു പതിനായിരം രൂപ തരുമോ?
ആ തരാലോ.
ഒരു കല്യാണം ഉണ്ടായിരുന്നു. പോകുമ്പോ എങ്ങനെയാ വെറും കൈയോടുകൂടി പോകുന്നേ?
പാടില്ല പാടില്ല, വെറും കൈയോടെ പോകാനേ പാടില്ല.
കല്യാണത്തിന് പോകുന്നതല്ലേ, അതുകൊണ്ടൊന്ന് ബ്യൂട്ടി പാർലറിലും കയറണം.
അതെന്തായാലും കയറണം. സുന്ദരി കുട്ടിയായിട്ട് മഡോണ പോകാവൂ. പൈസ ഞാൻ ഇപ്പൊ തന്നെ ഗൂഗിൾ പേ ചെയ്യാം.
ശരി മനോഹരേട്ടാ.
ഓ ആയിക്കോട്ടെ. ഓ വെച്ചോ. എടി വെള്ളം ചൂടാക്കിയോ?
എന്താ ഇത്? ഈ സി ഡിയുടെ പിക്കപ്പ് കോയിൽ വരെ ഇതിനകത്താണ് കുത്തുന്നേ?
അല്ല, ഞാൻ ഈ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഇത് അഴിച്ചത്.
എന്നിട്ട്?
അല്ല, അപ്പോഴേക്കും നെറ്റ് തീർന്നുപോയി. അപ്പൊ വീഡിയോ സ്റ്റക്കായി. അപ്പൊ ഞാനും സ്റ്റക്കാവുമല്ലോ സ്വാഭാവികമായിട്ട്.
എടാ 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 എടാ, എന്തിനാടാ എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്?
ഏ
നൂറ് തവണ ഞാൻ പറഞ്ഞതല്ലേ അറിയാത്ത പണി ചെയ്യരുതെന്ന്. ഇങ്ങനെയാണെ ഞാൻ വേറെ പുറത്തുനിന്ന് ആൾക്കാരെ പണിക്ക് വെക്കൂട്ടോ.
അങ്ങനെയാണ് എനിക്ക് പറയാനുണ്ട്.
എന്ത് പറയാൻ?
അത്
പറടാ.
ദാ, ദേ.
ആ ആ ആ എന്താ ഈ വഴിക്ക്?
ഇവിടെയാണല്ലേ?
ആ
വെറുതെ ഈ വഴി വന്നപ്പോ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
ആഹാ ആ ഇതാ.
ഇവിടെ എത്തിയപ്പോഴാ ബ്രേക്ക് ലേശം പ്രശ്നമുള്ള പോലെ.
ആ ആണോ? ഇറങ്ങിക്കേ. പുതിയ വണ്ടിയല്ലേ?
അതെ, എന്നാലും
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആ അങ്ങോട്ട് മാറിക്ക്. ആ നോക്കട്ടെ. അല്ല, എങ്ങനെയുണ്ട് പയ്യൻ?
സുന്ദരനാ, കാനഡക്കാരൻ, നേഴ്സാ.
ആഹാ ആ ആണാ? കാനഡ എന്നൊക്കെ പറയുമ്പോൾ ലൈഫ് സേഫാ, ഒന്നും നോക്കണ്ട.
ഉം. എനിക്ക് ഈ നാട് തന്നെയാ ഇഷ്ടം. വെറുതെ അവിടെ പോയി മൈനസ് ഡിഗ്രി തണുത്ത് വരയ്ക്കേണ്ട കാര്യമുണ്ടോ?
മണ്ടത്തരം പറയല്ലേ, അവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡ്സ് ഒന്നുമില്ലല്ലോ.
അമ്മച്ചിയെ തനിച്ചാക്കി ഞാനങ്ങ് പോകത്തില്ല. ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളൊന്നുമല്ല ഞാൻ. ജീവിച്ചു പോകാനൊക്കെ ഒരു ജോലിയുണ്ട്. ഈ നാട്ടിൽ തന്നെ അധ്വാനിച്ച് കുടുംബം നോക്കുന്ന ഒരാളോടൊപ്പം ജീവിക്കാനാണ് എനിക്കിഷ്ടം.
ബ്രേക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ദേ
ഇല്ല, അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും.
ഇല്ല.
ആ
കയറിക്കോ. കല്യാണക്കാരി ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ.
ആലോചിക്കാം.
ഹോസ്പിറ്റലിലേക്കാ?
ശരിയെന്നാ.
ശരി,
ബോസ്, പാരമ്പര്യമായിട്ട് ബുള്ളറ്റ് മാത്രം നോക്കുന്ന ഒരു ബാച്ചിലർ ഫാമിലിയാണല്ലോ നമ്മുടെ. ബോസിന് താല്പര്യമുണ്ടെങ്കിൽ ഈ സ്കൂട്ടി ആജീവനാന്തം നോക്കിക്കോട്ടാ. ഏ
പോയി ചായ വാങ്ങിച്ചിട്ടോടാ. ഓല ഓല മതി.
വെറുതെ അല്ലേ ഇയാൾക്ക് പെണ്ണ് കിട്ടാത്തത്.
ആ എന്താടാ?
ആ നേരെ ഈ മാസത്തെ ടൂറ് നാളെ തന്നെ പോണമെന്നാ രാജു പറയുന്നത്. അതും പാലക്കയം തട്ട്.
എടാ, ഇതിനൊക്കെ കുറച്ചെങ്കിലും പൈസ കയ്യിൽ കാണണ്ടേടാ.
ഓ എന്തിന്, എല്ലാ പ്രാവശ്യത്തെ പോലെ ഓസ് ചെലവ് മുഴുവൻ അവൻ വഹിച്ചോളും. പിന്നെ വണ്ടിക്കും നമുക്ക് ഇന്ധനം അടിക്കാൻ എന്തെങ്കിലും കരുതണം. അത് ഞാൻ നോക്കിക്കോളാം, താൻ വന്നാൽ മതി.
എന്നാലേ ഞാൻ ഭാര്യയോടൊന്ന് ചോദിക്കട്ടെ, അവള് വിട്ടില്ലേലോ.
ഭർത്താവിനോട് ചോദിക്കട്ടെ എന്ന് പറയടോ നായരെ. പെങ്കോന്തൻ
നീ പോടാ.
ചോദിച്ചതിന് ഉത്തരം പറയടാ.
ബോസ് എപ്പോ വരുമെന്ന് എനിക്കറിയില്ല. വണ്ടി മിസ്സായതിനു ശേഷം ബോസ് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല.
ആ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എടാ, എനിക്ക് ലഡാക്കിലേക്ക് ട്രിപ്പ് പോകേണ്ടതാ. വണ്ടി ശരിയാക്കാൻ തന്നിട്ട് ഒരു ഉത്തരവാദിത്വമില്ലാതെ കറങ്ങി നടക്കാം. എന്റെ വണ്ടി എപ്പോ ശരിയാക്കി കിട്ടും അത് പറ.
ചേട്ടാ, ഞാൻ ഇത്ര നേരം പറയുന്നത് മനസ്സിലാവണല്ലേ? വണ്ടി വേണമെങ്കിൽ ഞാൻ മോഡിഫൈ ചെയ്ത് തരാം. ലഡാക്കിലോട്ടൊന്നും പോകാൻ പറ്റൂല, മാക്സിമം തലശ്ശേരി.
പിന്നെ തലശ്ശേരിയാ?
ആ ഏ
ബ്ലഡി ഫൂൾ. നീ ശരിയാക്കൊന്നും വേണ്ട. എടാ, രാജുവിന്റെ കഴിവറിഞ്ഞിട്ടാ ടൗണിൽ നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ തന്നെ എന്റെ വണ്ടി മോഡിഫൈ ചെയ്യാൻ തന്നത്.
ഉം.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ വരും.
ഉം.
ഇങ്ങോട്ട് നോക്കണം.
ഉം.
അപ്പോഴേക്ക് എന്റെ വണ്ടി ശരിയാക്കി തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം ഇതായിരിക്കില്ല. നീ രാജുവോട് പറഞ്ഞേക്ക്.
ആര് പറഞ്ഞെന്ന് പറയണം?
ശശി, ലഡാക്ക് ശശി. അവന് പേര് ചോദിക്കാൻ കണ്ട സമയം.
കൊള്ളാം, ഇപ്പം ആശ്വാസമായി.
പോയി സൊന്നാലും നീയേ എൻ കാതൽ. എടാ നെടുമ്പാശ്ശേരി, നിന്റെ ബോസിനെ കുറിച്ച് വല്ലവരുണ്ടാ?
ആ ബോസിനെ ഞാൻ വിളിച്ചിരുന്നു.
ആ
ബോസാകെ വിഷമത്തിലാണ്.
എന്തൊക്കെയായിരുന്നു? അതോ ബൈക്കിലും തൊടാൻ സമ്മതിക്കായിരുന്നോ വല്ലവരും കൊണ്ട്? ഇപ്പൊ എന്നിട്ട് എന്തായി?
അല്ല, പോലീസ് എന്തായാലും കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ പോലീസ് ഇപ്പൊ കണ്ടുപിടിക്കും. അതൊക്കെ ഒരു ഓളത്തിന് പറയുന്നല്ലേ. സുകുമാരക്കുറുപ്പിനെ കണ്ടുപിടിക്കുന്നില്ല, പിന്നെ ഓഞ്ഞ ബൈക്ക്.
ചേട്ടനീ ബൈക്കിൻ്റെ മെക്കാനിക് പരിപാടിക്ക് അറിയോ?
ഏ എന്തിന്
എനിക്കൊന്ന് നാട്ടിൽ പോകാൻ ചെറിയൊരു കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു.
നിനക്കാ? ഏ നീ അതൊക്കെ താങ്ങുവോ?
ചേട്ടാ, ഇതൊന്ന് ഉറപ്പിച്ചിട്ടാണ് എനിക്ക് എങ്ങനെയും ഒന്ന് ദുബായിൽ അളിയൻ്റെ വർക്ക്ഷോപ്പിൽ പണിക്ക് പോകാൻ.
ഓ അപ്പൊ നിനക്ക് നിന്റെ നാട്ടിൽ പോണേ ബോസ് വരണം.
അതെ അതെ ആ
ബോസ് വരണേ അവന്റെ ബൈക്ക് കിട്ടണം. അതെന്തായാലും കിട്ടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നാട്ടിൽ പോണേ ഈ കട അടച്ചിടണം.
അതെ
അല്ലെ ഈ വർക്ക്ഷോപ്പ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ സ്പെയർ പാർട്സ് കട അതും അടയ്ക്കണം.
അതെ അതെ അതടിപൊളിയാണ്.
അപ്പൊ നമുക്ക് രണ്ടും അങ്ങ് അടച്ചാലോ? ആ അങ്ങനെ ഇതും അതുമല്ല അടച്ചിട്ട് നീ അങ്ങനെ കെട്ടണ്ട കേട്ടോ. വാൽറ്റൂവിന്റെ അത്രയേ ഉള്ളൂ കെട്ടാൻ നടക്കുന്നു. ബോലറാം എങ്കിലും പല്ലേക്കാവോ?
എന്താ ചേട്ടാ?
ബോലറാ മേരോ കോ ഭി ഏക്.
ആ അത് വേണം, നീ ഒരെണ്ണം കഴിച്ചോ. ആ.
ഉം.